ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് വിവിധ ലോകരാഷ്ട്രങ്ങളിൽ വിശദീകരണം നടത്തുന്നതിനിടെ മാഡ്രിഡിൽ വെച്ച് ഉയർന്നു വന്നൊരു ചോദ്യത്തിന് ഡി എം കെ നേതാവായിട്ടുള്ള കനിമൊഴി നൽകിയ മറുപടി ഇന്ന് എല്ലായിടത്തും വലിയ പ്രശംസ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഏതാണ് എന്നതായിരുന്നു ആ ചോദ്യം. ഇന്ത്യൻ സംഘത്തെ രാഷ്ട്രീയമായി ഭിന്നിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഉയർന്നു വന്ന ചോദ്യത്തിന് കനിമൊഴി നൽകിയ ഉത്തരം ഏതൊരു ഇന്ത്യക്കാരനും ആദരവ് തോന്നിക്കുന്നത് തന്നെയാണ്. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ എന്ന അത്യുജ്വലമായ മറുപടിയാണ് കനിമൊഴി നൽകിയത്. ഇതിലും ഭംഗിയായി എങ്ങനെയാണ് ഇന്ത്യ എന്ന രാഷ്ട്രത്തെ ലോകത്തിന് മുന്നിൽ വരച്ചു കാണിക്കാൻ സാധിക്കുക?
You uh, wanted to know about the national language. I think the national language of India is unity in diversity. And that is the message this delegation brings to the world. And I think that is the most important thing today. And let us continue with that.
Operation സിന്ദൂറുമായി ബന്ധപ്പെട്ട സ്പെയിനിൽ സന്ദർശനം നടത്തുന്ന ഇന്ത്യയിൽ നിന്നുള്ള സർവകക്ഷി സംഘത്തെ നയിക്കുന്നത് D M K M P ആയിട്ടുള്ള കനിമൊഴിയാണ്. കഴിഞ്ഞ ദിവസം സ്പെയിനിൽ നടന്ന ഒരു പരിപാടിയിൽ വിവാദങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു ചോദ്യം കനിമൊഴിക്ക് നേരിടേണ്ടി വന്നു. മാഡ്രിഡിലെ ഇന്ത്യൻ പ്രവാസിയാണ് ചോദ്യം ചോദിച്ചത്. എന്നാൽ കനിമൊഴി നൽകിയ ആ മറുപടി സദസ്സിന്റെ കയ്യടി നേടുകയായിരുന്നു. മാഡ്രിഡിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് കനിമൊഴിക്ക് ഇത്തരത്തിലൊരു ചോദ്യം നേരിടേണ്ടി വന്നത്. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഏതാ എന്നായിരുന്നു സദസ്സിൽ നിന്ന് ഉയർന്നു വന്ന ചോദ്യം. ഇന്ത്യയുടെ ദേശീയ ഭാഷ നാനാത്വത്തിൽ ഏകത്വമാണ് എന്ന് കനിമൊഴി ചുട്ട മറുപടി നൽകി. തന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതിനിധി സംഘം ലോകത്തിന് നൽകുന്ന സന്ദേശവും അതാണെന്നും കനിമൊഴി കൂട്ടിച്ചേർത്തു. കനിമൊഴിയുടെ മറുപടിക്ക് സദസ്സിൽ നിന്ന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. നമ്മുടെ രാജ്യത്തിന് വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എത്ര തന്നെ ശ്രമിച്ചാലും ഞങ്ങളെ അതിൽ നിന്നും വഴിതെറ്റിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും നിർഭാഗ്യവശാൽ തീവ്രവാദത്തെയും അനാവശ്യമായ യുദ്ധത്തെയും ഞങ്ങൾക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. നമ്മളത് ശക്തമായി തന്നെ ചെയ്യും. ഇന്ത്യ സുരക്ഷിതമായ ഒരു സ്ഥലമാണ് കാശ്മീരും ഇന്ത്യ സുരക്ഷിതമായി തന്നെ നിലനിർത്തുമെന്നും അവർ വ്യക്തമാക്കി. ഭാഷയുടെ പേരിൽ തമിഴ്നാട് സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള തർക്കം നിലനിൽക്കവെയാണ് കനിമൊഴിക്ക് ഇത്തരത്തിലൊരു ചോദ്യം നേരിടേണ്ടി വന്നതും അതിന് മറുപടി നൽകേണ്ടതായിട്ട് വന്നതും. കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയിൽ നിന്നുള്ള ആറംഗ സംഘം തിങ്കളാഴ്ച സ്പെയിൻ വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബസ് ആൽബറസുമായി കൂടിക്കാഴ്ച നടത്തി. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പ്രയത്നങ്ങൾക്ക് സ്പെയിനിന്റെ നിരുപാധിക പിന്തുണ ആൽബറസ് അറിയിച്ചതായി ഇന്ത്യൻ എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. അഞ്ചു രാജ്യങ്ങൾ സന്ദർശിച്ചതിന് ശേഷമാണ് അവസാന സന്ദർശന രാജ്യമായ സ്പെയിനിൽ കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം എത്തിയത്. സംഘം താമസിയാതെ തന്നെ ഇന്ത്യയിലേക്ക് മടങ്ങുകയും ചെയ്യും. Samajwadi party M P Rajiv Kumar Rai, B J പിയിൽ നിന്ന് ബ്രിജേഷ് ചൌട്ട, എ ആം ആദ്മിയിൽ നിന്ന് അശോക് മിത്തൽ, ആർ ജെ ഡിയിൽ നിന്ന് പ്രേംചന്ദ് ഗുപ്ത, മുൻ നയതന്ത്രജ്ഞൻ മഞ്ജീവ് സിംഗ് പുരി എന്നിവരാണ് സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.